എന്തിനാണ് ഈ ചില്ലിക്കോട് ചില്ലിക്കോട് മുണ്ടക്കലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഞങ്ങളെ പാവങ്ങളെ കളിയാക്കുന്നത്? ഞങ്ങളെ പോരായ്മ ഉണ്ടാവണം, ചെറിയ പോരായ്മകളും ബുദ്ധി കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അള്ള കൊടുക്കുന്ന സൊക്കടാണ്. നാളെ നിങ്ങൾക്കും ഇതുപോലെ എത്തൂലാന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്ടോ? നാളെ നിങ്ങൾക്കും ഇതുപോലെ എത്തൂലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നാളെ നിങ്ങൾക്കും ഇതുപോലെ എത്തും. അപ്പോൾ അത് ചിന്തിക്കുക. നിങ്ങൾ വിചാരിച്ചപ്പോൾ കൊട്ടാരം വേണം, ആ നാലെട്ട് പെര വേണം, സ്വത്തും പോലെ വേണം, കാറ് വേണം, എൻ്റെ കാറുണ്ടല്ലോ എന്ന്, നിങ്ങളെ നിങ്ങളെ ഉപ്പമാരൊക്കെ ഗൾഫിലുണ്ടല്ലോ, ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് ആയുസ്സും ദീർഘായുസ്സും നിങ്ങളെ തന്നിട്ടാണ്. ഓർക്കുക, നിങ്ങളെ നിങ്ങളെ ഉപ്പമാർക്ക് ശരി ആയുസ്സും ദീർഘായുസ്സും അള്ളാഹു നിങ്ങൾക്ക് നീട്ടി തരുന്നു, നിങ്ങൾ ജീവിക്കുന്നു. അപ്പം നിങ്ങൾ ഞങ്ങളെ പോലെ പാവങ്ങളെ കളിയാക്കിയിട്ട് എന്താ കാര്യം? എന്താ ഈ ചില്ലിക്കോട് ഈ ചില്ലിക്കോട് മുണ്ടക്കൽ കീസേരി മുണ്ടക്കലുള്ള ഈ സ്കൂളുള്ള പെൺകുട്ടികൾ പ്ലസ് ടുവിലും പ്ലസ് വണ്ണും ഒക്കെ പഠിക്കുന്ന എട്ടിലും എട്ടിലും ഒമ്പതിലും ആറിലും നാലിലും അഞ്ചിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ എന്താ നിങ്ങൾക്ക് കളിയാക്കൽ കിട്ടുന്നത്? നിങ്ങളെ പ്രേമയടക്കം ഞങ്ങളെ കളിയാക്കുന്നു. നിങ്ങളെ പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറണം ഞങ്ങളോട്. ഇപ്പോൾ ഞങ്ങളെ നോക്കുന്ന ടീച്ചർമാരുണ്ടില്ലേ, ഇപ്പോൾ ഞങ്ങളെ നോക്കുന്ന ടീച്ചർമാരുണ്ടില്ലേ, എന്തോ ഒരു സ്നേഹമാണ് ആ ടീച്ചർമാർക്കായാലും ആ ആയന്മാർക്കായാലൊക്കെ എന്തോ ഒരു രസാവും കൃതും ഉണ്ട്. നിങ്ങൾ ചിന്തിക്കണ്ടോ? ആ അതെ, അവൾ ചിന്തിക്കണം അല്ലേ? ആയന്മാരും ആ ടീച്ചർമാരൊക്കെ എന്തോ ഒരു രസാവും കൃതിയാണ് ഞങ്ങളെ പഠിപ്പിച്ചെടുക്കുന്ന. അല്ലെങ്കിൽ അവർക്ക് അവർ വീട്ടിലിരുന്നാൽ പോരെ, അവരെന്തിനാ ഞങ്ങളെ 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 പോലത്തെ കുട്ടികളെ വന്ന് പഠിപ്പിക്കാൻ വരുന്നത്? അപ്പം അവർക്ക് നമ്മളോട് ഇഷ്ടമായിട്ടാണ് ടീച്ചറായി വരുന്നത്, ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്, ഞങ്ങളെ പരിപാടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ടീച്ചറായി വരുന്നു. എത്ര മാതാപിതാക്കൾക്ക് ഇങ്ങനത്തെ കുറവുള്ള കുട്ടികളുണ്ടാവും, ബുദ്ധി കുറവുണ്ടാവും. ഇതൊക്കെ അള്ള കൊടുക്കുന്നതാണ്. നാളെ നിങ്ങൾക്കും ഇതുപോലെ സെക്കൻഡുള്ളിൽ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാവും. നാളെ നിങ്ങളെ മാതാപിതാക്കൾക്ക്, നാളെ നിങ്ങളെ മാതാപിതാക്കളെ കുട്ടികൾക്ക്, മാതാപിതാക്കളെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇല്ല ഇല്ല നോക്കണ്ട, ഒരു സെക്കൻഡ് മതി നിങ്ങൾക്ക് ഉണ്ടാകാൻ ഈ രോഗം, ഈ കുറവുകൾ, ബുദ്ധി കുറവ്. അള്ള വിചാരിച്ചാൽ നിങ്ങൾക്ക് നാളെ ബുദ്ധി കുറവുള്ള കുട്ടികൾ വരും. ഓർക്കുക, നാളെ നിങ്ങൾക്ക് ജനിക്കുമ്പോൾ നാളെ നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടെങ്കിൽ ഓൾക്കുണ്ടാകുന്ന കുട്ടികൾ പെൺകുട്ടിയാട്ടെ ആൺകുട്ടിയാട്ടെ, ഓൾക്കുണ്ടാകുമ്പോൾ ഇതുപോലെ അള്ളാഹ് നിങ്ങൾക്കും തരും. ഞങ്ങൾക്ക് ഞങ്ങളെ കാണിച്ചതാ മാതിരി നിങ്ങൾക്കും ഉണ്ടാവും ബുദ്ധികർവുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, രക്ഷിതാക്കളെ ചിന്തിക്കുക. അപ്പം ഞങ്ങളിത് ഒഴിഞ്ഞ ചണ്ടിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഞങ്ങളിത് ഒഴിഞ്ഞ ചണ്ടിയില്ല, ഓർക്കുക. അധികം കാലം നിങ്ങൾക്ക് അധികം കാലമൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും പോവും, എല്ലാവരും യാത്രയാവും, ആരും ഉണ്ടാവില്ല. ഈ പൈസ മാത്രമേ ബാക്കിയുണ്ടാവും. പൈസയും നിങ്ങളെ കാറും കൊട്ടാരങ്ങളും വീടും ഒക്കെ എല്ലാം തകർന്നു പോകും, എല്ലാം തകർന്നു പോകും, ഒന്നും ഉണ്ടാവില്ല. ഈ ഭൂമിയെല്ലാം നശി നശിച്ചു പോകും. അതുപോലെ ചിന്തിക്കുക. കളിയാക്കുന്ന കളിയാക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ചിന്തിക്കുക. പോരായ്മകൾ കുറവുകളൊക്കെ ഉണ്ടാവും. നാളെ നിങ്ങളെ പല്ലും ഇതുപോലെ താഴെ വീഴും, ഓർക്കുക. നാളെ നിങ്ങളെ പല്ലും ഇതുപോലെ താഴെ വീഴും. അള്ള വിചാരിച്ചാൽ. മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നാളെ നിങ്ങളെ പല്ല് പോകും തൊള്ളയത്ത്. അതുപോലെ ചിന്തിക്കുക. എല്ലാവർക്കും ഉണ്ടാവും അപകടങ്ങളും പരിക്കുകളൊക്കെ. അപ്പം നിങ്ങൾ പാങ്ങളങ്ങനെ ഇട്ട് കളിയാക്കണ്ട. പാങ്ങൾ വീണ് പാങ്ങൾ വീണ് പറഞ്ഞു വേണ്ടി കളിയാക്കരുത്. ഒക്കെ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ മനസ്സിലാക്കുക, ചിന്തിക്കുക. ഓക്കെ, വീട് കണ്ട് നിങ്ങൾ പറയുക അല്പാറം ഞാൻ പറഞ്ഞ ശരിയാണ് തെറ്റാണെന്ന് നിങ്ങൾ തിരുത്തി തിരുത്തി പറയും. എന്നിട്ട് നിങ്ങൾ നന്നായി നല്ല നല്ല മട്ടത്തിൽ കൂടെ വരട്ടെ. ആ സ്വഭാവം നല്ല സ്വഭാവം നോക്കട്ടെ നിങ്ങൾ. ഓക്കെ, നിങ്ങളെ ആ സ്വഭാവം നല്ലതാണോ, നിങ്ങൾ ചീത്ത സ്വഭാവമാണോ, നിങ്ങളെന്താണ് ഞങ്ങളോട് പറഞ്ഞത്, കുറ്റം പറയുകയാണോ? ഓക്കെ.